AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. അതായത് ചിലവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയ്യോ പ്രായം പറയുമ്പോഴത്തേക്കും അയ്യോ നമ്മൾ ഞെട്ടിപ്പോവല്ലേ, ഇത്രയും പ്രായമുള്ളോ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രായം തോന്നുന്നല്ലോ എന്ന് പറയും. അതേസമയം ചിലവർ പറയുമ്പം നമ്മൾ പറയും അല്ലേ, അയ്യോ ഒട്ടും പ്രായം തോന്നിക്കത്തേ ഇല്ലല്ലോ, ഇത്രയും പ്രായം ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ചോദിക്കും അല്ലേ. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിൽ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രായം കുറവാണ്, നമുക്ക് പ്രായം കുറവാണ്, പക്ഷെ കാണുമ്പോൾ കൂടുതൽ പ്രായം തോന്നിക്കും. അങ്ങനെയുള്ളവര് തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. വളരെ നല്ല ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. മുഖത്തെ പാടുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണിത്. കരിവാളിപ്പും ഒക്കെ മാറി നമ്മുടെ മുഖം നല്ല ഭംഗിയായിട്ട് ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കാനുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്കൊരു അമ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സ് അല്ലെങ്കിൽ പ്രായം ഏതുമായിക്കൊള്ളട്ടെ, കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഒരുമാതിരി ചുളുങ്ങി ചുളുങ്ങിയൊക്കെ വരും. അപ്പൊ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കൂടുതലൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് സ്കിന്നൊക്കെ ചുളുങ്ങും, അതിനൊന്നും ഒരു കാര്യമില്ല, അത് പ്രായത്തിന്റെ ആണ്. എന്നാലും അമ്പത് അറുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നങ്ങ് ഭയങ്കര എൺപത് വയസ്സായവരുടെ സ്കിന്ന് പോലെ തോന്നിക്കുന്ന ചിലവരുടെ സ്കിന്നൊക്കെ ഉണ്ട്. അപ്പം അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് പറഞ്ഞു തരാം. ആന്റി ഏജിങ് ഫേസ് പാക്കാണിത്. ഇത് ഇട്ടിട്ടുണ്ടല്ലോ ഒരു മൂന്ന് ദിവസം ആവുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് നന്നായിട്ട് ആ നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഞാൻ വിചാരിച്ച എന്നെയാ വിളിച്ചേന്നു, നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ആ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിന് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു മൂന്ന് ക്യാരറ്റ് കുറച്ച് നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ അത് വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം നിങ്ങളുടെ ഫേസിൽ. പിന്നെ ഫേസിൽ മാത്രമല്ല കൈകളിലും കാലുകളിലും ഒക്കെ തേച്ച് കൊടുക്കാം. പക്ഷെ അത് എന്നും നിങ്ങൾ തേച്ച് കൊടുത്തോ, കൈകളിലും കാലുകളിലൊക്കെ എന്നും നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. പക്ഷേങ്കിൽ മുഖത്ത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം മാത്രം തേച്ച് കൊടുത്താൽ മതിയാകും.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിന് വല്ലാത്തൊരു മാറ്റമാണ്. നമ്മുടെ വെളിയിൽ നിന്ന് കാണുന്നവർ ചോദിക്കും, മുഖത്ത് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന്. അത്രയ്ക്ക് മാറ്റമാണ് നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റ് ക്യാരറ്റിലൊക്കെ വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ആന്റി ഏജിങ്ങിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ് ഈ ക്യാരറ്റ്. ഇതിനകത്ത് പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ നല്ല സൂപ്പർ സാധനങ്ങളാണ്. അപ്പൊ ക്യാരറ്റ് ഒരു മൂന്നെണ്ണം എടുക്കുക. അതിൻ്റെ അപ്പുറേ ഇപ്പുറേ ചെത്തിക്കളഞ്ഞിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെക്കുക. പിന്നെ നമ്മൾക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. അത് അതൊരു മൂന്ന് സ്പൂൺ വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോൺ കോൺഫ്ലോർ ആണ്. അത് ഒരു സ്പൂണാണ് വേണ്ടത് കോൺഫ്ലോർ. അപ്പോൾ മൂന്ന് സാധനങ്ങൾ പറഞ്ഞു, ക്യാരറ്റ്, പിന്നെ ഫ്ലാക്സ് സീഡ്, പിന്നെ നമ്മുടെ കോൺഫ്ലോർ. കോൺഫ്ലോർ ഒരു സ്പൂൺ മതിയാകും. നമ്മുടെ ഫ്ലാക്സ് സീഡ് ഒരു മൂന്ന് സ്പൂൺ വേണം. ക്യാരറ്റ് ജ്യൂസ് അതിനൊരു കണക്കില്ല, നിങ്ങൾ കുറച്ചെടുക്കുക. എന്നിട്ട് ക്യാരറ്റ് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക, അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് നമ്മളത് നീരെടുത്തിട്ട് അരിച്ച് എടുക്കണം കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ടത് അങ്ങനെ തന്നെ എടുക്കരുത്. അത് നീരാക്കിയിട്ട് ഒരു ബൗളിലേക്ക് നിങ്ങൾ മാറ്റി വയ്ക്കുക. അതിലേക്ക് കോൺഫ്ലോറ് ഒരു സ്പൂണ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. ഈ കോൺഫ്ലോറും നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ആൻറ്റി ഏജിങ്ങിന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ഈ കോൺഫ്ലോർ. പിന്നെ അടുത്തത് പറയാൻ പോകുന്ന ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് കപ്പ് വെള്ളം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു ലിക്വിഡ് പോലെ, ഒരു കൊഴുപ്പ് പോലെ നമുക്ക് തോന്നും. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ചൂടോടെ അരിച്ചെടുക്കുക. ചൂടോടെ അരിച്ചെടുത്താൽ മാത്രമേ ഇതിനകത്തെ ജെല്ല് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ക്യാരറ്റ് ജ്യൂസും കോൺഫ്ലോറും കൂടെ എടുത്ത് വെച്ചിട്ടില്ലേ, അതിനകത്തേക്ക് ഈ ഫ്ലാക്സ് സീഡിൻ്റെ ഈ ലിക്വിഡും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് വെക്കുക. ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് ഇതിലേക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു ജെല്ല് പരുവാകുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റുക. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രഷ് അലോവേരയില്ലേ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അലോവേര, അതല്ല ചേർത്ത് കൊടുക്കേണ്ടത്. പകരം കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് വാങ്ങിക്കുക. ഇതിലേക്ക് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾ ഒരു ആൽമണ്ട് ഓയിലും കൂടെ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ അത് ഇട്ട് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല, കയ്യിലും കാലുകളിലും ഒക്കെ ഇട്ട് കൊടുക്കാം. ഫേസിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതിയാകും. അരമണിക്കൂർ അത് ഫേസിൽ വെക്കുക. അതിനുശേഷം നിങ്ങളത് കഴുകിക്കളയുക. മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചെറിയ ചെറിയ റിങ്കിൾസും ചെറിയ ചെറിയ ചുളുക്കുകളും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് മൂന്ന് ദിവസമൊന്നും കഴിയണ്ട, ഒന്നോ രണ്ടോ ദിവസം ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് നല്ല അടിപൊളി ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നല്ല തുടുത്ത് നല്ല എന്ത് പറയുന്നത് നല്ല ഗ്ലാമറൊക്കെ നമുക്ക് വെക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാൻ വയ്യാത്തവര് ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ മുഖത്തെ ചുളിപ്പുകളൊക്കെ മാറി നമ്മൾ എന്നും നമ്മുടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുക. ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. നിങ്ങളിപ്പം ചോദിക്കും, പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്തും കൈകളിലും കാലുകളിലും ഒക്കെ ചുളിവുകളൊക്കെ വരും, അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യമാണോ എന്ന് നിങ്ങളിൽ പലരും ചോദിക്കും. പക്ഷേ നമുക്ക് കുറേ ഒക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കുറേ ഏജായി കഴിയുമ്പോൾ, അതായത് എഴുപത്തഞ്ചോ എഴുപതോ എൺപതൊക്കെ വയസ്സാകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ ചു അത് ചുളുങ്ങിക്കോട്ടെന്നേ. പക്ഷെ അമ്പതിലും അറുപതിലും നമ്മൾ ചുളുങ്ങാനായിട്ടൊരവസരം കൊടുക്കണ്ടെന്നേ. അതുകൊണ്ട് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കി. ഇത് ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്, നല്ല അടിപൊളി ഫേസ് പാക്കാണ്. ഉണ്ടാ ചിലവർക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നവർ കാണും, ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളൊന്ന് കമന്റ് ഇട്ട് നോക്കിക്കേ, നല്ല ഭംഗിയായോ ഇല്ലയോ എന്ന് എന്നോട് പറയണം. ആയി കഴിഞ്ഞിട്ട് പറഞ്ഞേച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അപ്പം ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ചാനൽ പുതുതായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.